അതുപോലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, പക്ഷെ എന്നെക്കാളും കൂടുതൽ കാര്യങ്ങൾ എന്തായാലും നമുക്ക് ഇവരിൽ നിന്ന് കേട്ടറിയാം. സോ ആദ്യമായിട്ട് ഇതിന്റെ പ്രൊഡ്യൂസർ മിസ്റ്റർ റിനീഷ് കെ, അദ്ദേഹത്തോട് തന്നെ ഞാൻ ആദ്യമായിട്ട് ചോദിക്കുകയാണ്. സോ നിങ്ങളുടെ ഒരുമിച്ചിട്ടുള്ള മൂവി, ഫസ്റ്റ് മൂവി 21 ഗ്രാംസ്, അതിനുശേഷം നിങ്ങളുടെ ഒരു സെക്കൻഡ് മൂവി അല്ലെ, സെയിം കൂട്ടായ്മയിൽ ചെയ്യുന്ന സെക്കൻഡ് മൂവിയാണ്. സോ ആദ്യത്തെ ഒരു ക്രൈം ത്രില്ലർ ആയിരുന്നു. ഈ ഒരു മൂവി കാണുമ്പോൾ ഒരു കോമിക് ത്രില്ലർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്താണ് സാറിന് പറയാനുള്ളത്?
Thank you all of you coming here. എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ആദ്യത്തെ സിനിമ ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, ഞങ്ങൾ രണ്ടുപേരും മിണ്ടിക്കഴിഞ്ഞാൽ ചിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എൻ്റെ സിനിമ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തേത് കോമഡി ത്രില്ലർ, രണ്ടാമത്തെ ഹൊറർ ത്രില്ലറാണ്. അപ്പോൾ ഈ സിനിമ ഒരു കോമഡി എന്റർടൈൻമെന്റ് ആയിരിക്കും. സോ it's almost, ഞാൻ ഫുള്ള് പറയാനുള്ള, സോ ഫസ്റ്റ് ഹാഫ് ഒരു തമാശയും സെക്കൻഡ് ഹാഫ് ബിബിന്റെ സ്ഥിരം പരിപാടിയായിട്ടുള്ള ത്രില്ലറാണ്. സോ that's how, അങ്ങനെയാണ് ഇതിനെ നമ്മൾ ചെയ്തിട്ടുള്ളത്. സോ ഇതിനകത്ത് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും IT background ആൾക്കാരാണ്. സോ ഈ സിനിമയ്ക്കകത്ത് നിങ്ങൾക്ക് കുറെ IT-കാരെ കാണാം, ഇൻഫോ പാർക്ക് കാണാം. അങ്ങനെയുള്ള ഒരു മൂഡിലാണ് സാധനം എടുക്കുന്നത്. So we got like talented people like Sunny, നരേൻ, ബാബു ചേട്ടൻ, ബൈ ചേട്ടൻ. സോ ലോട്ട് ഓഫ് ആൾക്കാരുണ്ട് ഇതിനകത്ത് സിനിമയ്ക്കകത്ത്. It's actually ഒരു ഫൺ ഫിൽഡ് മൂവി ആയിരിക്കും for all of you, I am sure. ഇപ്പോൾ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ് ഞാൻ എടുക്കാറുള്ളത്. സോ ഇതിനകത്ത് എന്നേക്കാളും കൂടുതൽ ഞാൻ എൻ്റെ മക്കളെയും അല്ലെങ്കിൽ ഈ ജനറേഷനിലെ ആൾക്കാരെയും കൂടെ കൂടുതൽ അവർക്ക് ഇഷ്ടമാവുന്ന മൂവി ആയിരിക്കും ഈ movie. And definitely Bibin will reach in a different level, even if movie works out or not. So this, if he can pull it off, this gonna be the blockbuster of this year, I am sure. Thank you.
Thank you so much. എന്തായാലും ബ്ലോക്ക് ബസ്റ്റർ തന്നെ ആകും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. So next I would like to invite Mr. Vipin Krishna, script writer and the director of the movie. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ആൻഡ് ഓൾസോ ഇപ്പോൾ റിനേഷ് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഒരു IT കമ്പനിയുടെ സ്റ്റോറി ആയിരിക്കും, നിങ്ങൾ രണ്ടുപേരും എന്തായാലും IT ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവരാണെന്നൊക്കെ പറഞ്ഞു.
ആണ് IT ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളാണ്. റിനീഷ് പറഞ്ഞ പോലെ IT പശ്ചാത്തലം ഈ സിനിമയിലുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ത്രില്ലർ, അഡ്വഞ്ചറസ് ത്രില്ലറിൻ്റെ ഒരു സ്വഭാവവും ഒരു ഹ്യൂമർ പാക്കേജും. എനിക്ക് തോന്നുന്നത് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ടോട്ടൽ എൻ്റർടൈൻമെൻറ്റ് പാക്കേജ് ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. 21 ഗ്രാംസ് ആയിരുന്നു ഞാൻ എഴുതി സംവിധാനം ചെയ്ത ആദ്യ സിനിമ. അത് അത്യാവശ്യം നല്ല പ്രേക്ഷക പ്രതികരണം കിട്ടി, വലിയ സന്തോഷം. ആ സിനിമ ഉണ്ടാവാൻ കാരണമായ, വിജയിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. അനുവേട്ടൻ, ശ്രീനൂപ് മേനോൻ, പിന്നെ 21 ഗ്രാംസിൻ്റെ പ്രൊഡ്യൂസറും ഈ സിനിമയുടെ പ്രൊഡ്യൂസറും എൻ്റെ സുഹൃത്തുമായ റിനീഷ്, പിന്നെ കുറേ പേരുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഞാൻ ഈ ടൈം യൂസ് ചെയ്യാണ്. അപ്പോൾ 21 ഗ്രാംസിൻ്റെ വിജയത്തിന് ശേഷം ഇമ്മീഡിയറ്റ്ലി വേറൊരു പ്രോജക്റ്റ് ആ ഒരു ഡെസ്പിറേഷൻ അല്ലെങ്കിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ച് സമയമെടുത്ത് ഓൺ പേപ്പർ ഒരു ഞങ്ങൾക്ക് എല്ലാവർക്കും കോൺഫിഡൻസ് തോന്നുന്ന രീതിയിൽ ഓൺ പേപ്പർ ആ സ്ക്രിപ്റ്റ് ആയ ശേഷം മതി ഇതൊരു പ്രോജക്റ്റായിട്ട് മെറ്റീരിയലൈസ് ചെയ്യൽ എന്നുള്ളൊരു പ്ലാനിലാണ് തുടങ്ങിയത്. ഇപ്പോൾ എൻ്റെ കൂടെ എൻ്റെ കോ റൈറ്റർ യദു ഉണ്ട്, പിന്നെ ഞങ്ങളുടെ ഫുൾ ടീമുണ്ട്, എൻ്റെ ഡയറക്ഷൻ ടീമുണ്ട്, നിതീഷുണ്ട്, പാർത്ഥനുണ്ട്, ഫുൾ ഡയറക്ഷൻ ക്രൂ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്രൂവും കാസ്റ്റും ഇപ്പം ഞങ്ങളുടെ കൂടെയുണ്ട്. സ്ക്രിപ്റ്റ് വൈസും നമ്മൾ പേഴ്സണലി കോൺഫിഡൻ്റ് ആണ്. 2 ദിവസം കഴിഞ്ഞാൽ ഷൂട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ 21 ഗ്രാംസ് പോലെ തന്നെ കൂടെ ഉണ്ടാവണം. ഇന്ന് വന്ന എല്ലാവർക്കും നന്ദി. Thank you.
Thank you so much. So അടുത്തതായിട്ട് I like to invite, ആരെയാണ് വിളിക്കേണ്ടത് നെക്സ്റ്റ്? യാ, മിസ്റ്റർ സണ്ണി വെയ്ൻ. നല്ലൊരു കൈയടിയോട് കൂടി നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നല്ല സൂപ്പർ ലുക്കിലൊക്കെയാണ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും ആട് 3 എന്തായാലും വെയിറ്റിംഗ് ആണ്, സാത്താൻ സേവിയറിനെ വീണ്ടും കാണാനുള്ള വെയിറ്റിംഗ് ആണ്. സോ ഈ ഒരു മൂവി, അപ്പൊ അതിന്റെ ഈ ഒരു മൂവി വന്നിട്ടുണ്ട്. സോ എന്താണ് പറയാനുള്ളത്? ഇപ്പൊ ഇതിന്റെ സ്ക്രിപ്റ്റ് എല്ലാം കേട്ടിട്ട് ഞങ്ങളോട് എന്തെങ്കിലും എന്താണ് ഇതിന്റെ ഒരു ക്ലൂ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
Hello, good morning. എല്ലാവരും കൂടെ, ഡയറക്ടർ, പ്രൊഡ്യൂസർ, പിന്നെ ഇതിനകത്തുള്ള എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാരും കൂടെ ഒരു സാഹസം കാണിക്കാൻ പോവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ടെക്നിക്കൽ സൈഡ് പറയുകയാണെങ്കിൽ സ്ക്രീൻ പ്ലേ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്കൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള കാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം ഇതൊരു നല്ലൊരു ക്ലീൻ എൻ്റർടൈനർ ആവും എന്നുള്ളൊരു വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ എനിക്ക് പറയാൻ. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊജക്റ്റിൻ്റെ പിന്നിലിരിക്കുന്നത്. സോ we hope ഇതൊരു ബ്ലോക്ക് ബസ്റ്റർ ആവണമെന്ന്. Thank you.
എന്തായാലും ഒരു ബ്ലോക്ക് ബസ്റ്റർ തന്നെ ആവട്ടെ. ഈ കൊല്ലത്തെ 2025 ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവി എന്തായാലും ആകട്ടെ സാഹസം. അടുത്തതായിട്ട് വെരി ഹാൻസം നരേൻ, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
രണ്ട് മൂന്ന് തവണ വെരി ഹാൻസം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു സംശയം ആണല്ലേ? ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ഓരോ സിനിമയിലേക്കും നമ്മൾ എത്തിപ്പെടുന്നത് ഓരോ ഓരോ നിമിത്തങ്ങളും ഓരോ നിയോഗങ്ങളും വഴിയാണ്. ഇതിലേക്ക് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ജ്യേഷ്ഠൻ ഗിരീഷ് നായർ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. ഗിരീഷ് ഏട്ടൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടായ അനൂപ് ആക്ച്വലി നമ്മുടെ സിനിമയിലെ പ്രൊഡക്ഷൻ സൈഡിലുണ്ട്. അനൂപ് അവിടെ ഉണ്ട്. സോ അനൂപ് ഒരു ഫിലിം ബഫാണ്. അനൂപ് ഒരു പക്ഷേ ഭയങ്കര നല്ലൊരു ക്രിറ്റിക്കാണ്, നല്ലൊരു ഫിലിം അണ്ടർസ്റ്റാൻഡിങ് ഒരാളാണ്. അനൂപാണ് ആദ്യമായിട്ട് എന്നെ വിളിച്ചതുപോലെ ബിപിൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു അടിപൊളി ജഗ പുക സ്ക്രിപ്റ്റാന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ ലീഡ് ക്യാരക്ടേഴ്സിലൊരു ക്യാരക്ടറായ സംഭവം എനിക്ക് ആപ്റ്റാവും, ഒന്ന് കഥ കേൾക്കാൻ പറഞ്ഞ് ഞാൻ കഥ കേട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു സിനിമ ചെയ്യണം എന്ന് തോന്നിയിട്ട് വന്നിട്ടുള്ളൊരു സിനിമയാണ് സാഹസം. അപ്പോൾ Anoop, thank you very much. Girish ഏട്ടൻ, thank you. And Bipin and production, thank you for inviting me for this project. Actually സിനിമയുടെ പോസ്റ്ററും ഇതിൻ്റെ ടൈറ്റിൽ പോലെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന വിജയിക്കുന്ന സിനിമകൾക്കുണ്ടാകാവുന്ന സ്വഭാവ ഗുണങ്ങളെല്ലാം അടങ്ങിയ ഒരു സ്ക്രിപ്റ്റാണ് ഇത്. അത് ബിപിൻ്റെ ടെക്നിക്കൽ ടീമിൻ്റെ കൂടെയും ഇത് സേഫ് ആയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആൻഡ് ഇങ്ങനൊരു ടീമിൻ്റെ കൂടെ ഞാനും ആദ്യമായിട്ടാണ്. പലപ്പോഴും തമിഴ് സിനിമയുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പല ഓപ്പർച്യൂണിറ്റീസും എനിക്ക് മിസ്സായിട്ടുണ്ട്. But now I am very happy that ഇങ്ങനെ ഒരു പ്രോജക്റ്റിൽ ഞാൻ ഇപ്പോൾ സണ്ണിയൊക്കെ ആയിട്ട് I am acting for the first time. ഇതിൽ കുറേ പേരുണ്ട് എടുത്ത് പറയാൻ, ബാബു ആന്റണി ചേട്ടൻ, ബൈജു ചേട്ടൻ, കുറേ പേരുണ്ട്. I am happy Major Ravi sir is part of the project. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ക്യാരക്ടറാണ് മേജർ രവി സർ ഇത് ചെയ്യുന്നത്. ആൻഡ് ഉറപ്പായിട്ടും ബിപിൻ കൃഷ്ണ ആൻഡ് ഇതിൻ്റെ technical team and front row productions തീർച്ചയായും മലയാള സിനിമയ്ക്ക് ഒരു അസറ്റ് തന്നെയായിരിക്കും. അലോങ് വിത്ത് സാഹസം, വി ആർ, സണ്ണി പറഞ്ഞ പോലെ ഒരു സാഹസത്തിന് തുടങ്ങുകയാണ്. Anyways, thank you very much. Thank you.
Thank you sir. ഞാൻ വെറുതെ പറഞ്ഞതല്ല ഹാൻസം എന്നുള്ളത്, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ്. കാരണം നമ്മൾ അച്ചുവിന്റെ അമ്മ ആ ഒരു ഫിലിം, അതുപോലെ തന്നെ അയാളും ഞാനും തമ്മിൽ അങ്ങനെ കുറേയധികം സാറിന്റെ ഫാൻ ആയിട്ടുള്ള ആള് തന്നെയാണ്. അതുകൊണ്ട് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ്. കയ്യിൽ കിട്ടുമ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പറയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഇതാ ഒരു വേദിയായി, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. Thank you sir. So അടുത്തതായിട്ട് പ്രിയപ്പെട്ട listinstephen അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി.
നമസ്കാരം. വളരെയധികം സന്തോഷം ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ. നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് ആങ്കർ പറഞ്ഞു ഒരു ശകലം സമയം കൂടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഐശ്വര്യമുള്ള ഒരാളെ ആദ്യമായിട്ട് ആ സമയം കവർ ചെയ്യാനായിട്ട് വിളിക്കുകയെന്ന്. അങ്ങനെ മേജർ രവിചേട്ടനെയാണ് വിളിച്ചത്. അപ്പം എനിക്കും ചാൻസ് ഉണ്ടാകുന്നു. അപ്പം കൂടുതൽ ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ രവിയേട്ടൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കും ഐശ്വര്യമുണ്ട്, പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതാണ് ഐശ്വര്യം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുറച്ച് ലേറ്റായി പോയത് സംസാരിക്കാൻ. ഇനിയധികം വളരെയധികം സന്തോഷം. ഒരു സിനിമ സംഭവിക്കുന്നത് പറയുന്നത് ഭയങ്കര സാഹസികമാണ്. ഭയങ്കര സാഹസം നേരിട്ടാലും ചിലപ്പോൾ ചില സിനിമകൾ സംഭവിക്കാനായിട്ട് പാടാണ്. അപ്പോൾ ചില സിനിമകൾ നമ്മൾ പ്രോജക്റ്റ് ഉണ്ടാക്കും, ചിലപ്പോൾ ക്യാൻസലാവും, ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സിനിമകൾ എടുക്കുമ്പോൾ 100% റിസ്ക്കുള്ള ഒരു സാഹസമാണ്. ഞാൻ എൻ്റെ ഒരു സിനിമയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടിരുന്ന ടൈറ്റിലാണ് ചങ്കൂറ്റം, ആശാൻ വൈബ്, സാഹസം, ഇതൊക്കെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്ത വൈബ് എന്നൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് വേറെ സിനിമയ്ക്കായി പോയി, സാഹസം അതിപ്പോൾ വേറെ സിനിമയ്ക്കായി പോയി. അപ്പം ഞാൻ എൻ്റെ സിനിമയ്ക്ക് വേറൊരു ടൈറ്റിലാണ് എടുത്തത്. അപ്പം വളരെയധികം സന്തോഷം ആ ടൈറ്റിൽ ഈ സിനിമയിലൂടെ സംഭവിക്കുന്നതിൽ, അതിൽ പേഴ്സണലി ഭയങ്കര സന്തോഷം. സോ ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ ബാനറിൻ്റെ പേര് ഫ്രണ്ട് റോ. അപ്പോൾ നമുക്കറിയാം, അതായത് ഫ്രണ്ട് റോയിലിരുന്ന് പടം കാണുന്നത് കഴുത്തൊക്കെ പൊക്കി വെച്ച് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഫ്രണ്ട് റോയിലിരുന്ന് കഴുത്തൊക്കെ ഇങ്ങനെ പൊങ്ങി പിടിച്ച് കാണാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. അത്രയധികം ക്രൗഡ് പുള്ളോടുകൂടി ഈ സിനിമ വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. പിന്നെ എൻ്റെ സിനിമയിലെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേനാണ്. പക്ഷേ അതുകൊണ്ടിട്ടാണോ എന്നറിയത്തില്ല, എനിക്കിതുവരെ അദ്ദേഹമായിട്ട് പടം ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ ആ സമയത്തിന് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുകയാണ്. ഓഫ് കോഴ്സ് സണ്ണിക്കും ഇതൊരു നല്ല സിനിമയായിട്ട് മാറട്ടെ. എൻ്റെ ഡയറക്ടർ, നിർമ്മാതാവ്, മറ്റ് ടെക്നീഷ്യൻ, ആർട്ടിസ്റ്റിന് എല്ലാവർക്കും all the very best. Thank you.
Thank you so much, sir. അടുത്തതായി സ്പൈർ പ്രൊഡക്ഷൻസിന്റെ മിസ്റ്റർ സഞ്ജു, അദ്ദേഹത്തെയും ഞാൻ ഒന്ന് സ്വാഗതം ചെയ്യുകയാണ് വേദിയിലേക്ക് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി. Mister Sanju.
നമസ്കാരം. നരേനാണ് എന്നെ ബിബിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓൾറെഡി ഒരു പടത്തിൻ്റെ ഷൂട്ടിൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ സംസാരിക്കുന്നത് ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി. കഴിഞ്ഞ ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു വെൽ പാക്ഡ് സ്ക്രിപ്റ്റും വളരെ സീരിയസ്ലി കൺസീവ് ചെയ്യുന്ന ഒരു ബിബിൻ്റെ മനസ്സിലൊരു വ്യക്തമായൊരു പ്ലാനായിട്ടാണ് പുള്ളി ഇത്രയും 2 വർഷം സമയമെടുത്തിട്ട് ഈ സ്ക്രിപ്റ്റ് പാക്ക് ചെയ്തേക്കുന്നത്. ഒരുപാട് സന്തോഷം. ഇതിനകത്തിൽ അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത എനിക്ക് ഒരു ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞൊരു ചുമതല ഇവർ എൻ്റെ മേലിൽ ഏൽപ്പിച്ചേക്കുന്നൊരു വലിയൊരു ദൗത്യമാണ്. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.
And yes, mister റിനീഷിന്റെ parents, അദ്ദേഹത്തെയും അവരെയും ഞാൻ ഏറെ ബഹുമാനത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മിസ്റ്റർ സഞ്ജു, സ്പൈർ പ്രൊഡക്ഷൻസിന്റെ നമ്മുടെ മെയിൻ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന മിസ്റ്റർ സഞ്ജു, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുകയാണ്. മിസ്റ്റർ വേണു ഗോപാലകൃഷ്ണൻ, ലിറ്റ്മസ് 7-ന്റെ CEO ആണ്, അദ്ദേഹത്തെയും ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
സോ യെസ്, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ അടുത്തതായിട്ട് നമുക്ക് എന്തായാലും തിരി തെളിയിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും നമ്മളെ എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം തന്നെയാണ്. സോ ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ മിസ്റ്റർ മേജർ രവി, അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് മൈക്ക് കൈമാറുകയാണ്. Sir please.
ഇവിടെ എത്തിയാൽ മതി. Thank you. ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല തന്നിരിക്കുന്നത്. ഒരു സമയത്തിൻ്റെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഒരു മിനിറ്റ് എങ്ങനെയെങ്കിലും ഒന്ന് പാസ് ചെയ്യണം, എന്നിട്ടാണ് ആ ശുഭസമയം ആവുള്ളൂ. അതുകൊണ്ടുള്ളതാണ്. എനിവേ, മൈക്ക് കിട്ടിക്കൊണ്ട് ഈ ഒരു സംരംഭത്തിന് ഡയറക്ടർക്കും പ്രൊഡ്യൂസേഴ്സിനും അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ഞാനടക്കം I wish all the best to this entire team. ഒരു സിനിമ ഏത് സമയത്തും നമ്മൾ വളരെ ദൈവികമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. കാരണം എല്ലാവരുടെയും എഫേർട്ട്, ആ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഈവൻ ഒരു സ്പോട്ട് ബോയുടെ അടക്കം എഫേർട്ടുള്ളൊരു സംഭവമാണത്. പത്ത് നൂറ്റി ചില്ലാനം ആളുകളുടെ ഫാമിലിയുടെ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. And all the best to the entire team, you too, and the producer, director and everybody. Listinstephen, of course you will be doing something for this film. അതെ. Anyway, he's a friend, so I can take that liberty. Thank you so much. God bless you all and wish all the best to the team. Thank you.
So thank you so much. സമയം കളയാൻ വേണ്ടി മാത്രമല്ല സർ, സാറിന്റെ ആ ഒരു സ്പീച്ചിൽ നിന്ന് തുടങ്ങുമ്പോൾ നമുക്ക് അത്രയും ഐശ്വര്യപൂർണ്ണമായിട്ട് ഇന്നത്തെ ഒരു ഇവന്റ് തുടങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് അല്ലേ? ആണെങ്കിൽ നല്ലൊരു ഗൈഡ് കൊടുക്കാമോ നമ്മുടെ പ്രിയപ്പെട്ട സാറിന് വേണ്ടിയിട്ട്? Major Ravi sir, thank you so much. So yes, അപ്പൊ അടുത്തതായിട്ട് നമ്മളിതാ തിരി തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ടീം എല്ലാവരും, നമ്മുടെ വിശിഷ്ടാതിഥികളും നമ്മുടെ സാഹസം മൂവിന്റെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, DOP എല്ലാവരും ഇവിടെയുണ്ട്. സാഹസം മൂവിയുടെ ഒരു തുടക്കം വളരെ മനോഹരമായിട്ട് തന്നെ തിരി തെളിയിച്ചുകൊണ്ട് നമ്മുടെ പ്രൊഡ്യൂസർ റിനീഷിന്റെ പാരന്റ്സ്.
Thank you so much everyone. വളരെയധികം ഐശ്വര്യപൂർണ്ണമായിട്ടൊരു തുടക്കം തന്നെയായിരുന്നു. Thank you so much. So next നമ്മളെന്തായാലും ക്യാമറ സ്വിച്ച് ഓൺ ആ ഒരു ഇവന്റിലേക്കാണ് കടക്കാൻ വേണ്ടി പോകുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് for that. And also clap ചെയ്യുന്നത് Mister Shinoj. And yes, the camera switch on and the clap വളരെ മനോഹരമായിട്ട് തന്നെ നടന്നിരിക്കുകയാണ്. സാഹസം മൂവിയുടെ സ്വിച്ച് ഓൺ ഈവന്റ് ഇവിടെ മനോഹരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സോ അടുത്തതായിട്ട് സ്ക്രിപ്റ്റ് ഹാൻഡ് ഓവർ ആണ്. So for that I would like to invite Mr. Renish and Mr. Bipin Krishna. Yes, ഇവിടെ ഒരു മനോഹരമായിട്ടൊരു ഡീലാണ് നടന്നിരിക്കുന്നത്. നമ്മൾ മൂവി കിടു ആകും, കിടു ആയിരിക്കും എന്നുള്ള ആ ഒരു ലുക്ക് തന്നെയായിരുന്നു എന്തായാലും രണ്ടുപേരുടെ ഫേസിൽ നിന്ന് കിട്ടിയത്. Okay, yes, thank you so much, thank you so much everyone. So അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, thank you sir, thank you so much. So ഇവരെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ മൂവി കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. ആൻഡ് അതുപോലെ തന്നെ ഈ 2025-ലെ ബ്ലോക്ക് ബസ്റ്റർ മൂവി ആകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. So thank you so much everyone for coming. Thanks a lot and special thanks to our media people, നമ്മുടെ ഓൺലൈൻ മീഡിയാസ് എല്ലാവരും.